ക്രിക്കറ്റ് ലോകത്തെ ബദ്ധവൈരികളാണ് ഇന്ത്യയും പാകിസ്ഥാനും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം കാണുന്ന പ്രേക്ഷകരുടെ എണ്ണം എന്നും റെക്കോർഡുകൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടത് ഇന്ത്യ പാക് മത്സരമല്ല എന്നാണ് റിപ്പോർട്ട്. ജിയോ ഹോട്ട്സ്റ്റാറിന്റെ കണക്ക് പ്രകാരം ഇന്ത്യ പാക് മത്സരത്തേക്കാൾ കൂടുതൽ ആളുകൾ കണ്ടത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യ സെമിയാണ്. ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് കണ്ടത് 66.9 കോടിയിലധികം കാഴ്ചക്കാരാണ്. ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയ മത്സരത്തിന് 60.2 കോടിയിലധികം കാഴ്ചക്കാരാണ് ഉണ്ടായത്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ന്യൂസിലൻഡ് മത്സരം ഹോട്ട്സ്റ്റാറിൽ കണ്ടത് 40 കോടിയിലധികം പ്രേക്ഷകരാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലെ അവസാന ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം 19.25 കോടി പേരാണ് കണ്ടിരുന്നത്. അതേസമയം ഞായറാഴ്ച നടക്കുന്ന ഇന്ത്യ ന്യൂസിലൻഡ് ഫൈനൽ മത്സരം ഈ റെക്കോർഡ് ഭേദിക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം നേരത്തെ ഇരുവരും ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. സൗത്ത് ആഫ്രിക്കയെ അപേക്ഷിച്ച് ദുബായിൽ ന്യൂസിലൻഡിന് മത്സര പരിചയം ഉണ്ട് എന്നത് ഇന്ത്യക്ക് വെല്ലുവിളിയാണ്.